നമ്മുടെ ശരീരത്തിൽ മുടികൊഴിച്ചിൽ, മുഖം ചുളിച്ചിൽ, കുരുകൾ, ഭംഗിയില്ലായ്മ അല്ലെങ്കിൽ ഡാർക്ക് സ്കിൻ ആവുക, ഇതും കൊളാജനുമായിട്ട് എന്താണ് ബന്ധം? നമ്മൾക്ക് ശരീരത്തിൽ ശരിക്കും കൊളാജൻ്റെ കുറവുണ്ടോ? അല്ലെങ്കിൽ എങ്ങനെ കുറവ് വരാനുള്ള കാരണം എന്താണ്? എങ്ങനെയൊക്കെയാണ് നമുക്ക് കൊളാജൻ്റെ അളവ് കൂട്ടാൻ പറ്റുക? നമുക്ക് യുവത്വം എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും? അല്ലെങ്കിൽ പെട്ടെന്നൊരു പത്ത് വർഷം കുറയ്ക്കാൻ നമ്മൾ എന്തൊക്കെ ചെയ്യണം? ആ ഒരു പ്രായം തോന്നിക്കുന്നത് കുറയ്ക്കാൻ എന്തൊക്കെ ചെയ്യണം? ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. ഞാൻ doctor Hiba Abdul Majeed, Doctor Basil's Homeo Hospital, Pandikkad, Malappuram ജില്ല. അപ്പം നമ്മുടെ ശരീരത്തിൽ കൊളാജൻ എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ എന്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ അത് ഗ്ലൂ ചെയ്യുക എന്ന് പറയില്ലേ, നമ്മൾ ഒട്ടിക്കാൻ ഫെവിക്കോളൊക്കെ ഉപയോഗിക്കില്ലേ, അതേപോലത്തെ ഒരു എഫക്റ്റ് മാത്രമാണ് ഈ കൊളാജൻ എന്ന് പറയുന്നത്. നമ്മുടെ പല സാധന നമ്മുടെ ശരീരത്തിലെ ഓരോ സാധനങ്ങളും അത് ഓരോന്നോരോന്നായിട്ടുള്ളതാണ്. ടിഷ്യൂ ഒരേ ഒരുപാട് സെൽസ് കൂടിയതാണ്, കോശങ്ങൾ കൂടിയതാണ് ടിഷ്യൂ ആയിട്ട് മാറുന്നത്. ആ ടിഷ്യൂ ഒന്നിച്ചൊന്നിച്ച് നിൽക്കുമ്പോഴാണ് അതൊരു മസിലായി മാറുന്നത്. അങ്ങനെ ഓരോ കാര്യവും അങ്ങനെയാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഇതിനെ ഒന്നിച്ച് ചേർത്ത് പിടിക്കാൻ സഹായിക്കുന്ന ഒന്നാണ് കൊളാജൻ എന്ന് പറയുന്നത്. അതൊരു പ്രോട്ടീൻ മാത്രമാണ്. അപ്പോൾ ഈ ഒരു പ്രോട്ടീന് നമ്മളുടെ എല്ലാ ഭാഗത്തുണ്ട്, ശരീരത്തിൻ്റെ എല്ലാ ഭാഗത്തുണ്ട്. ഇപ്പം നമ്മളുടെ മുഖത്താണെങ്കിൽ സ്കിന്നിലുണ്ട്, നമ്മളുടെ ഞരമ്പുകളിലുണ്ട്, നമ്മളുടെ കറക്റ്റായിട്ടുള്ള ബ്ലഡ് ബ്ലഡ് വെസൽസൊക്കെ കറക്റ്റായിട്ട് പ്രവർത്തിക്കണം എന്നുണ്ടെങ്കിൽ കൊളാജൻ്റെ ആവശ്യം അവിടെ ഉണ്ട്, നമ്മളുടെ മുടിയിലുണ്ട്. അപ്പോൾ നമുക്ക് കൊളാജൻ്റെ കുറവുണ്ട് എന്നുണ്ടെങ്കിൽ എന്തൊക്കെ സിംറ്റംസ് ആണ് വരുന്നത് എന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിലൊന്നെന്ന് പറയുന്നത് നമുക്ക് പെട്ടെന്ന് പ്രായം കൂടിയ പോലെ തോന്നുക, അല്ലെങ്കിൽ മുഖത്തൊക്കെ ഭയങ്കര ചുളിച്ചിൽ വരിക, നമ്മളുടെ സ്കിന്ന് ഭയങ്കരമായിട്ട് ചുളിയുന്നുണ്ട്, കണ്ണിൻ്റെ ചുറ്റും ഭയങ്കര ഒരു ഒരുമാതിരി ലൈൻസ് വരുന്നുണ്ട്, അതേപോലെ നമ്മളുടെ മസിൽസ് എല്ലാം ഒരു വീക്കായതുപോലെ, ഒരു കൂടി നിൽക്കാത്തതുപോലെ ഫീൽ ചെയ്യുക, അതേപോലെ നിങ്ങൾക്ക് ജോയിൻസ് വേദന വരുന്നുണ്ട്, അല്ലെങ്കിൽ നമ്മളുടെ ടെൻഡൻസ് എന്നൊക്കെ പറയില്ലേ, അതായത് നമ്മളുടെ ജോ മസിലും നമ്മളുടെ ജോ ഈ ബോണും തമ്മിലുള്ള ഒരു അറ്റാച്ച്മെൻ്റ് ആണ്. അപ്പോൾ അതൊക്കെ ഭയങ്കര സ്റ്റിഫായിട്ട് കയ്യും കാലൊക്കെ നിർത്തുമ്പോൾ എന്താണെന്നറിയില്ല, ഒരു വേദനയാണ്, അല്ലെങ്കിൽ ഒരു ഒരു ആരോ മുറുക്കി പിടിച്ച് ഇങ്ങനെ കഷ്ടപ്പെട്ട് നമ്മൾ നിർത്തുന്ന പോലെയാണെന്നൊക്കെ തോന്നുന്നത് തോന്നുന്നുണ്ട് എന്നൊക്കെ ആളുകൾ പറയാറുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വലിയ കാരണം എന്ന് പറയുന്നത് കൊളാജൻ്റെ കുറവ് തന്നെയാണ്. അപ്പം സ്മൂത്തായിട്ട് മൂവ്മെൻറ്റ്സ് നടക്കുന്നില്ല, പെട്ടെന്ന് തേയ്മാനം വരികയാണ്, അത്തരത്തിലുള്ളൊക്കെ രോഗങ്ങൾ ഉണ്ടാവാനുള്ള ഒരു വലിയ കാരണം എന്ന് പറയുന്നത് കൊളാജൻ നമ്മളുടെ ശരീരത്തിൽ കുറവാണ് അല്ലെങ്കിൽ ഇല്ല എന്നുള്ളതുകൊണ്ടാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ എങ്ങനെയാണ് കൊളാജൻ കുറയുന്നത്, അല്ലെങ്കിൽ എന്താണ് നമ്മൾ കൊളാജൻ കൂട്ടാൻ വേണ്ടി ചെയ്യേണ്ടത് എന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കൊളാജൻ കുറയാനുള്ള ഒരു മുഖ്യ കാരണം എന്ന് പറയുന്നത് പുകവലി തന്നെയാണ്. അത് നമ്മൾ പറയും സിഗരറ്റ് സ്മോക്കിംഗ് മാത്രമല്ലേ എന്നുള്ളതല്ല, സിഗരറ്റ് സ്മോക്കിംഗ് പോലെ തന്നെയാണ് നിങ്ങൾ അടുപ്പത്ത് പണിയെടുക്കുന്നത്. കാരണം അതിലും അതേ സ്മോക്ക് തന്നെയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അതായത് അവിടെ ഉണ്ടാകുന്ന അതേ പ്രൊഡക്റ്റ് തന്നെയാണ് നിങ്ങൾ ഇവിടുന്ന് വലിച്ചു കയറ്റുന്നത്. നിങ്ങൾ അടുപ്പ് കത്തിക്കുന്ന സമയത്ത് അവിടെ പുകച്ചിൽ വരുന്നുണ്ട്, ആ ഒരു അടുപ്പ് പുകയുന്നുണ്ട്, അത് കറക്റ്റായിട്ട് കത്തിയിട്ടില്ല എന്നാണെങ്കിൽ അതിനെ ഊതി കത്തിക്കാറല്ലേ, ആ ടൈമിലൊക്കെ വരുന്ന പുകേനെ നിങ്ങൾ ശരിക്കും അത് ശ്വസിച്ച് വലിക്കുന്നുണ്ട്.
അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളുടെ നാട്ടിൻ പുറത്തുള്ള സ്ത്രീകളോടാണ് പറയുന്നത്. അപ്പോൾ പെട്ടെന്ന് ആ ഒരു നമ്മളുടെ ശരീരത്തിലുള്ള കൊളാജൻ്റെ ബ്രേക്ക് ഡൗൺ അവിടെ ഉണ്ടാവുകയും അല്ലെങ്കിൽ ആ ഒരു നശീകരണം അവിടെ ഉണ്ടാവുകയും അവർക്ക് പെട്ടെന്ന് പ്രായം കൂടിയ പോലെ തോന്നാനുള്ള കാരണമൊക്കെ ഇത് തന്നെയാണ്. രണ്ട് എന്ന് പറയുന്നത് നമ്മൾ വിറ്റാമിൻ ഡി കുറവാണെന്ന് വിചാരിച്ച് നന്നായിട്ട് വെയിൽ കൊള്ളുകയാണ്, അല്ലെങ്കിൽ നല്ലോണം വെയിലത്ത് പണിയെടുക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ ഓവറായിട്ട് സൂര്യനോട് എക്സ്പോഷർ വരികയാണ്, അല്ലെങ്കിൽ യു വി റേസിനോട് എക്സ്പോഷേഴ്സ് വരികയാണെന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാൻ സാധ്യത കൂടുതലാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് ഈ പറഞ്ഞ പോലെ എലാസ്റ്റിസിറ്റി ഇല്ലാതെയാക്കാൻ അല്ലെങ്കിൽ ഈ ഒരു കൊളാജിനെ ബ്രേക്ക് ഡൗൺ ചെയ്യാനുള്ള കാരണം വളരെ കൂടുകയാണ് അവിടെ. അപ്പോൾ അത് ബ്രേക്ക് ഡൗൺ ചെയ്യുന്നതോട് കൂടെ നമ്മുടെ ശരീരത്തിൻ്റെ എലാസ്റ്റിസിറ്റി നഷ്ടപ്പെടുകയാണ്, വീണ്ടും അവിടെ ഡൾനെസ് വരാൻ സാധ്യത കൂടുതലാണ്. അതേപോലെ ഒരുപാട് ചുളിവുകളും ലൈൻസൊക്കെ വരാനുള്ള സാധ്യതകൾ കൂടുതലാണ്. മറ്റൊരു കാരണം എന്ന് പറയുന്നത് ഒരുപാട് മധുരം കഴിക്കുന്ന ഒരാളാണ് നിങ്ങൾ. ഷുഗറും ഫാറ്റും കാർബ്സും നമ്മൾ ഇന്നത്തെ ഒരു ജീവിത സാഹചര്യം തന്നെ അങ്ങനെയാണ്, അല്ലെങ്കിൽ ശൈലി തന്നെ നമ്മൾക്ക് സോഫ്റ്റ് ഡ്രിങ്ക്സ് ഇല്ലാതെ പറ്റില്ല, അല്ലെങ്കിൽ നല്ല ജങ്ക് ഫുഡ്സ് ഇല്ലാതെ നമുക്ക് കഴിയില്ല. പക്ഷേ വേണം, ഇതെല്ലാം നമ്മളുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗം തന്നെയാണ്. പക്ഷെ ഓവറായി കഴിഞ്ഞാലും ഈ പറഞ്ഞതുപോലെ അതൊരു പ്രോട്ടീനായിട്ട് മാറുന്നുണ്ട്. അതിലുള്ള കണ്ടൻസ് നമ്മളുടെ ശരീരത്തിലുള്ള ഈ ഒരു കൊളാജനുമായിട്ട് കൂടി ചേർന്ന് അതിൻ്റെ പ്രവർത്തനം കറക്റ്റായിട്ട് നടക്കാതിരിക്കാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഓവറായിട്ട് ഷുഗറും ഓവറായിട്ട് ഫാറ്റ് കാർബ്സൊക്കെ കഴിക്കുന്ന ആളുകൾക്കും ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും. മറ്റൊന്നെന്ന് പറഞ്ഞാൽ പ്രായത്തിൻ്റെ കാരണത്താൽ വരുന്ന കൊളാജൻ്റെ പ്രൊഡക്ഷൻ്റെ കുറവ് അല്ലെങ്കിൽ കൊളാജൻ നഷ്ടപ്പെട്ടു പോകാനുള്ള സാധ്യതകൾ കൂടുതലാണ്. പിന്നെ ഒന്നെന്ന് പറയുന്നത് ചില ആളുകൾക്ക് ചില രോഗങ്ങൾ കാരണം ഉണ്ടാവാറുണ്ട്. ചില ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ് എന്ന് പറയും, അല്ലെങ്കിൽ ജനറ്റിക് ആയിട്ട് അവർക്ക് ചില രോഗങ്ങൾ ഉണ്ടാവാറുണ്ട്. ഈ രോഗങ്ങൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മളുടെ ഈ ഒരു കൊളാജനെ ബ്രേക്ക് ഡൗൺ ചെയ്യുകയും അത് കാരണം പിന്നീട് അവർക്ക് ഈ ഒരു ചുളിവ് വരികയും കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. പ്രത്യേകിച്ച് നമ്മളുടെ ആർ എ ഒക്കെ, റുമറ്റോയിഡ് ആർത്രൈറ്റിസ് എന്നൊക്കെ പറയുന്ന രോഗങ്ങൾ, അതേപോലെ സ്ക്ലീറോഡെർമ എന്നൊക്കെ പറയുന്ന രോഗങ്ങളിൽ അത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ കണ്ടുവരാറുണ്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ ഇങ്ങനെ കുറവുള്ള സാഹചര്യത്തിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് തോന്നുകയാണ് എൻ്റെ ശരീരത്തിൽ കൊളാജൻ്റെ കുറവുണ്ട്, അപ്പം ഞാൻ എന്ത് ചെയ്യണമെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് വേഗം പോയിട്ടൊരു സപ്ലിമെൻറ്റ് എടുക്കുക എന്നുള്ളതല്ല. നമ്മളുടെ ഭക്ഷണമാണ് നമ്മളെ ഏറ്റവും വലിയ മരുന്ന് എന്ന് പറയുന്നത്. അപ്പം അതിലാദ്യം കോൺസെൻട്രേറ്റ് ചെയ്യുക. നമ്മൾ കൊളാജൻ ഡയറക്റ്റായിട്ട് അങ്ങനെ എടുത്തുകൊണ്ട് നമ്മളുടെ ശരീരത്തിനൊരു ഗുണം ഉണ്ടാവാൻ പോകുന്നില്ല. കാരണം ശരീരം തന്നെ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു പ്രൊഡക്റ്റാണ് കൊളാജൻ എന്ന് പറയുന്നത്. അപ്പോൾ കൊളാജൻ റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിച്ചുകൊണ്ട് നിങ്ങൾക്ക് കൊളാജൻ കിട്ടാൻ പോകുന്നില്ല. കാരണം ആ കൊളാജനെ നമ്മുടെ ശരീരം ഡൈജസ്റ്റീവ് സിസ്റ്റം അത് ദഹിപ്പിച്ച് കളയും. ദഹിപ്പിച്ച് കളയുന്ന സമയത്ത് അതിനെ ബ്രേക്ക് ഡൗൺ ചെയ്തത് മറ്റു പല പദാർത്ഥങ്ങളായി മാറുകയാണ് ചെയ്യുന്നത്. അപ്പം ഈ ഒരു കൊളാജൻ ഉണ്ടാക്കാനുള്ള സാധനങ്ങൾ നമ്മുടെ ശരീരത്തിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ആദ്യം തന്നെ പറയാനുള്ളത്. അപ്പോൾ റിച്ച് ആയിട്ട് കൊളാജൻ ഉണ്ടാക്കാൻ സഹായിക്കുന്ന എന്തൊക്കെയാണെന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ ഒന്ന് എന്ന് പറയുന്നത് വിറ്റാമിൻ സി ആണ്. വിറ്റാമിൻ സി എന്ന് പറയുന്നത് ഏറ്റവും റിച്ച് ആയിട്ട് കാണുന്നത് നമ്മളുടെ നെല്ലിക്കയിലാണ്. അതേപോലെ ഓറഞ്ചിൽ, നാരങ്ങയിൽ, മുസമ്പിയിൽ, പപ്പായ വളരെ നല്ലതാണ്. അതേപോലെ പേരക്കയിലൊക്കെ നന്നായിട്ട് വിറ്റാമിൻ സി അടങ്ങിയിട്ടുള്ളതാണ്.
അതേപോലെ പിന്നെ ഒന്നെന്നുള്ളത് പ്രോലിൻ എന്ന് പറയുന്ന ഒരു പ്രൊഡക്റ്റാണ്. അതെന്ന് പറയുന്നത് അത് റിച്ചായിട്ട് കാണുന്നത് മഷ്റൂമുകളിൽ, ക്യാബേജിൽ, ഫിഷ്, മീനുകളിൽ, അതിലൊക്കെ പ്രോളിൻ നല്ല റിച്ചായിട്ട് കാണാറുണ്ട്. അതേപോലെ കോപ്പർ, സിങ്കൊക്കെ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ, അതായത് നമ്മളുടെ നട്ട്സിൽ, അതേപോലെ നമ്മളുടെ മീനിൽ, പച്ചക്കറികളിൽ, ലീഫി ആയിട്ടുള്ള പച്ച ഇലയിട്ടുള്ള ഭക്ഷണങ്ങളിലൊക്കെ ഈ ഈ ഒരു കോപ്പർ ആൻഡ് സിങ്കൊക്കെ വളരെ കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ട്. അടുത്തത് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എപ്പോഴും യൗവനത്തിൻ്റെ പിന്നാലെ പോകുന്ന ആളുകളാണ് അല്ലേ? പ്രായം കൂടിക്കഴിഞ്ഞാലും സ്വീറ്റ് സിക്സ്റ്റീനിലാണ് എന്ന് പറയുമ്പോൾ ഭയങ്കര ഒരു സന്തോഷമാണ് നമ്മൾക്ക് എന്നും ഉണ്ടാകുന്നത്. അപ്പോൾ ഇതിൽ പറയാനുള്ളത്, നമ്മൾ നമ്മളുടെ ജീവിതത്തിൽ നിന്ന് അഞ്ച് കാര്യങ്ങൾ കട്ട് ഡൗൺ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ആ ഒരു റിസൾട്ട്, അതായത് പെട്ടെന്ന് തന്നെ പത്ത് വയസ്സ് കുറഞ്ഞതുപോലെ തോന്നും. എന്താ നിങ്ങൾ ചെയ്തത്, നല്ല പെട്ടെന്ന് ഒരു ഭയങ്കര ഒരു യൗവനം നിങ്ങളുടെ മുഖത്ത് ഫീൽ ചെയ്യുന്നുണ്ടല്ലോ എന്ന് ആളുകൾ നിങ്ങളോട് വന്ന് പറയും. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ആദ്യം ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ കംപ്ലീറ്റ് ആയിട്ട് നിങ്ങൾ ഷുഗറി ആയിട്ടുള്ള കാര്യങ്ങൾ കട്ട് ഡൗൺ ചെയ്യുക എന്നുള്ളതാണ്, അല്ലെങ്കിൽ അതിനെ മിനിമൈസ് ചെയ്യുക എന്നുള്ളതാണ്, ഏറ്റവും കുറഞ്ഞ ലെവലിൽ എടുക്കുക എന്നുള്ളതാണ്. കാരണം ഇത് കൂടുന്നതിനനുസരിച്ച് ഞാൻ പറഞ്ഞതുപോലെ നമ്മുടെ മുഖത്ത് ചുളിവുകൾ വരാൻ, ഡൾനെസ് വരാനൊക്കെ സാധ്യതകൾ കൂടുതലാണ്. അപ്പം മാക്സിമം എന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ ഈ അനാവശ്യമായിട്ടുള്ള ഷുഗറി ആയിട്ടുള്ള ഓവറായിട്ടുള്ള ജങ്ക് ആയിട്ടുള്ള ഓയിലി ആയിട്ടുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കുക. അതേപോലെ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ റിഫൈൻഡ് ആയിട്ടുള്ള, ഇപ്പോൾ ചിലർ പറയാറുണ്ട് എനിക്ക് ഷുഗർ ഉണ്ട്, ഞാൻ ഷുഗർ കൂടാതിരിക്കാൻ വേണ്ടി എനിക്ക് വേറെ പല ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള സാധനങ്ങൾ കിട്ടുന്നുണ്ട്, പക്ഷെ മധുരമുണ്ട്, അപ്പം എനിക്കൊരു പ്രശ്നമില്ല എന്ന് പറയുന്ന ആളുകളുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള സാധനങ്ങളും ഈ പറഞ്ഞ പോലെ നമ്മളുടെ കൊളാജൻ കുറയ്ക്കാനുള്ള ചാൻസസ് കൂടുതലാണ്. അതേപോലെ നന്നായിട്ട് പുക വലിക്കുന്ന ഒരാളാണ് നിങ്ങൾ, നന്നായിട്ട് മദ്യപിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ടും അത് കുറയ്ക്കേണ്ടതുണ്ട്. അതായത് നിങ്ങൾക്ക് നിങ്ങളുടെ ശരീരത്തിലുള്ള കൊളാജൻ കുറയുമ്പം നിങ്ങൾക്ക് ഭംഗി മാത്രമല്ല നിങ്ങളുടെ ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ അത് എഫക്റ്റ് ചെയ്യുന്നുണ്ട്. ഈ കൊളാജൻ എന്ന് പറയുന്നത് നമ്മളുടെ ശരീരത്തിലുള്ള ഓരോ അവയവത്തിൻ്റെ പുറകിലുള്ള അവയവം ചുറ്റുന്ന പ്രൊട്ടക്റ്റീവ് ആയിട്ടുള്ളൊരു കവർ വരെ ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ നിർബന്ധമായിട്ടും ഈ കാര്യങ്ങൾ അവോയ്ഡ് ചെയ്യുക എന്നുള്ളത് ഉറപ്പ് വരുത്തുക എന്നുള്ളതാണ്. അതേപോലെ നിങ്ങൾ സ്ഥിരമായിട്ട് ഫ്രൈഡ് ഫുഡ് കഴിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ബോഡിയിൽ ആ ഒരു ഓയിലി കണ്ടൻറ്റ് കാരണം തന്നെ, അതേപോലെ ഈ കൊളാജൻ്റെ ബ്രേക്ക് ഡൗൺ കാരണം തന്നെ നിങ്ങൾക്ക് ആ ഒരു ഡൾനെസ് ഫീൽ ചെയ്യാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അപ്പോൾ നിർബന്ധമായിട്ടും ഓയിലി ഫുഡ് നിങ്ങളെ ഡയറ്റിൽ നിന്ന് തന്നെ നിങ്ങൾ കട്ട് ഡൗൺ ചെയ്യാൻ വേണ്ടിയിട്ട് മാക്സിമം ശ്രമിക്കുക. മൂന്നെന്ന് പറയുന്നത് പ്രോസസ്ഡ് ആയിട്ടുള്ള ഫുഡ്. അതായത് ഇന്നത്തെ ഒരു തിരക്കേറിയ ലോകത്ത് നമുക്ക് ഹാഫ് കുക്ക്ഡ് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ ഭയങ്കര ഇഷ്ടമാണ്. കാരണം ബാക്കി പെട്ടെന്ന് നമ്മളെ കാര്യങ്ങളൊക്കെ ചെയ്ത് കിട്ടുമല്ലോ. പക്ഷെ അത് കഴിക്കുമ്പോഴും ഈ പറഞ്ഞ പോലെ നമ്മൾക്ക് പെട്ടെന്ന് പ്രായം കൂടിയതുപോലെ, കാരണം അതിലൊരുപാട് പ്രിസർവേറ്റീവ്സ് എന്തായാലും ഉണ്ടാവും, അതിൻ്റെയൊക്കെ ഭാഗമായിട്ട് അതിൻ്റെയൊക്കെ ഭവിഷ്യത്തായിട്ട് നമുക്ക് കിട്ടുന്ന നമ്മളുടെ സ്കിന്നിൻ്റെ ആ ഒരു ഹെൽത്ത് കുറയുക എന്നുള്ളതാണ്. അപ്പം അത് മാക്സിമം കട്ട് ഡൗൺ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. മറ്റേതെന്ന് പറയുന്നത് റിഫൈൻഡ് ആയിട്ടുള്ള കാർബ്സ് അല്ലെങ്കിൽ പ്രോസസ്ഡ് ആയിട്ടുള്ള കാർബോഹൈഡ്രേറ്റ്സ് മാക്സിമം ഒഴിവാക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് നമ്മളുടെ യൗവനവും ആരോഗ്യവും ഒരുപോലെ മെയിൻറ്റെയിൻ ചെയ്യാനും ഒരുപാട് ആയുസ്സുള്ളിടത്തോളം കാലം നല്ല ഹാപ്പി ആയിട്ട് ജീവിക്കാനും സഹായിക്കുന്നതായിരിക്കും. അപ്പം കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഞാൻ Doctor Hiba Abdul Majeed, Doctor Basil's Homeo Hospital, Pandikkad, Malappuram ജില്ല.